ശ്രീതു അതുപോലെ തന്നെ അർജുൻ, ഇവർ രണ്ടുപേരും സ്നേഹിക്കുന്ന ഒരുപാട് കൊച്ചു കുട്ടികൾ മുതൽ വലിയ പിള്ളേർ, വലിയ ആൾക്കാരുണ്ട്. ഒരുപാട് കൊച്ചു കുട്ടികളാണ് ഈ ഷോർട്സ് വീഡിയോ ഒക്കെ ഇരുന്നത്. അവരാരും തന്നെ ഈ ലൈവ് കണ്ടപ്പോൾ തന്നെ എനിക്കൊരു വിഷമം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയാൻ വരുന്നത്. ശ്രീതുവിൻ്റെ അമ്മ വന്നതിന് ശേഷം ശ്രീതു മൊത്തത്തിലൊരു മാറ്റമുണ്ട്. സോ ഗൈസ്, ഇപ്പോൾ ഇരിക്കുന്ന ഇത്രയും പേരെ ശ്രദ്ധിച്ചത് നിങ്ങൾ. ഇത്രയും പേരാണ് ഇവർ. ഇത്രയും പേര് ആദ്യം ഇല്ലായിരുന്നു അവിടെ. ആദ്യം പോയിരുന്നത് ശ്രീതുവാണ്. ശ്രീതു ഒറ്റയ്ക്ക് പോയിരുന്നപ്പോഴത്തേക്കും അവിടെ ആരും വന്നിട്ടില്ല, ആരുമില്ല. പക്ഷേ ശ്രീതു അവിടെ നിന്ന് എണീറ്റ് പോയപ്പോഴത്തേക്കും ഇവർ ഇത്രയും പേരും കൂടെ കൂടി. അപ്പം ശ്രീതു അവിടെ നിന്നിട്ട് മാറി നിന്നിട്ട് പറയാണ്, ഞാൻ വന്നിരിക്കുമ്പം ആർക്കും വരാൻ വയ്യ, ഞാൻ എണീറ്റ് പോകുമ്പോൾ എല്ലാവരും വന്നിരിക്കുകയാണ്. സോ ഒന്നാമത്തെ കാര്യം, ശ്രീതുവിൻ്റെ അമ്മ വന്നൊരു ഗെയിം ചേഞ്ചിങ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു ഗെയിം ചേഞ്ച് മൊമെൻറ്റ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശ്രീതു അർജുൻ ഫേക്കാണ്, നീ നിൻ്റെ ഗെയിം മാത്രം കളിച്ചാൽ മതി, അങ്ങനത്തെ ഒരു ഗെയിം ശ്രീതുവിന് ഇട്ട് കൊടുത്ത്. കാര്യം പുറത്ത് നിങ്ങൾ രണ്ടുപേരും ഒരു കോംബോ ഉണ്ടെന്ന് ശ്രീതുവിൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നിനക്ക് വോട്ട് കുറവ് കാരണം നിനക്ക് വോട്ട് കുറഞ്ഞത്, നീ ഇൻഡിവിജ്വലായിട്ട് കളി, ജിൻഡോയെ നോക്കി കളി എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ശ്രീതു ഇപ്പോൾ ഒറ്റയ്ക്കായി. കാര്യം ഇപ്പം ശ്രീതു തന്നെ പറയണം അർജുൻ ഫേക്കാണ്, അർജുൻ്റെ ഇതൊക്കെ ഫേക്കായിരുന്നു എന്ന് ജാസ്മിൻ റസ്മിൻ്റെ അടുത്ത് പറയായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ശ്രീതുവാണ് അതിനകത്ത് ഒറ്റപ്പെട്ട് പോയത്. കാര്യം ശ്രീതുവിൻ്റെ അമ്മ ഒരു ഗെയിം ചേഞ്ചർ ഉണ്ടാക്കിയിട്ട് പോയിട്ട് അതിൻ്റെ അകത്ത് ഒറ്റപ്പെട്ട് നിൽക്കുന്നത് വേറെ ആരുമല്ല, ശ്രീതുവാണ്. അർജുൻ ഇപ്പോഴും ഒരുപാട് പ്രാവശ്യമായിട്ട് മിണ്ടാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ശ്രീതു അങ്ങോട്ട് മിണ്ടാൻ ശ്രമിക്കുന്നില്ല, നല്ല രീതിയിൽ അവോയ്ഡ് ചെയ്യണം. അതുകൊണ്ട് പിന്നെ അർജുനെ നോക്കാൻ പോകുന്നില്ല, അവർക്ക് അവരുടെ കാര്യം, ഇവർക്ക് എൻ്റെ കാര്യം, ഞാൻ എൻ്റെ രീതിയിൽ കളിക്കാം. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തി എന്ന് സ്വയം ഒരു ഇത് കൊണ്ട് വേദനിച്ച് ശ്രീതു ഒറ്റയ്ക്ക് മാറി മാറി നിൽക്കുന്നൊരു കാഴ്ചയാണ്. ഒരു ഗെയിം ചേഞ്ചിങ് ഉണ്ടാവുന്നത് ഒരു ജസ്റ്റ് മൊമെൻറ്റില്ലെന്ന് എനിക്ക് മനസ്സിലായി. കാര്യം എന്ന് വെച്ചാൽ ഇത്രയും ദിവസം ഒരു കോമ്പോയിൽ പോയത്, ശ്രീതുവിൻ്റെ അമ്മ വന്നിട്ട് പറയണം മക്കളെ നീ ഒറ്റയ്ക്ക് കളിച്ചാൽ മതി എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഗെയിം ചേഞ്ച് ഉണ്ടായി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ശ്രീതു ഒറ്റയ്ക്കാണ് ഗെയിം കളിക്കുന്നത്, ഇപ്പോൾ അർജുൻ കോമ്പോ ഇല്ല. കാര്യം അവർ തമ്മിൽ ഇപ്പോൾ ഒരു വലിയ ഇറിറ്റേഷനാണ്. കാര്യം അർജുൻ്റെ ഫാമിലിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു, അത് എല്ലാവർക്കും കാണുന്നവർക്ക് മനസ്സിലായി, അർജുൻ്റെ ഫാമിലിക്ക് ഇഷ്ടപ്പെട്ടു ശ്രീതുവിനെ. പക്ഷേ നേരെ ഓപ്പോസിറ്റ് നോക്കുമ്പോഴത്തേക്കും അത് നേരെ വിപരീതമായി പോയി. സോ ഗൈസ്, എന്തായാലും നമുക്കിനി കണ്ടു തന്നെ അറിയാം. എന്തായാലും റസ്മിൻ ഈ ആഴ്ച പോകാനുള്ള ചാൻസ് കൂടുതലാണ്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തും. Okay, bye.